നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ദേശീയ വാർത്തകൾ ചുരുക്കത്തിൽ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലമായ ചെനാബ് റെയിൽവേ പാലം വെള്ളിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. ഇത് ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ യാത്രയിലെ ഒരു നാഴികക്കല്ലായി അടയാളപ്പെടുത്തുന്നു. ചെനാബ് നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാലം ഈഫൽ ടവറിന്റെ ഉയരത്തെ മറികടക്കുകയും ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് USBRL പദ്ധതിയുടെ നിർണായക ഭാഗമാവുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ സ്വാധീനം ചെലുത്തിയ ശർമിഷ്ഠ പനോലിക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ച്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വർഗീയ പരാമർശങ്ങൾ നടത്തിയെന്നായിരുന്നു ആരോപണം. കൽക്കട്ട പോലീസ് 22 വയസ്സുള്ള വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തത്. പനോലിക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതി ഈ ഘട്ടത്തിൽ കസ്റ്റഡി ചോദ്യം ചെയ്യലിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. പനോലി അന്വേഷണവുമായി സഹകരിക്കണമെന്നും രാജ്യം വിട്ടു പോകരുതെന്നും അവധിക്കാല ബെഞ്ച് പറഞ്ഞു. ഇവരുടെ ജാമ്യത്തുക 10,000-ആയി നിശ്ചയിച്ചു. 21.9 കോടി രൂപയുടെ വായ്പാ തിരിച്ചടവുമായി ബന്ധപ്പെട്ട കരാർ ലംഘിച്ചെന്ന കേസിൽ നടൻ വിശാലിന് മദ്രാസ് ഹൈക്കോടതിയിൽ തിരിച്ചടി. 30% പലിശ സഹിതം മുഴുവൻ തുകയും പരാതിക്കാരായ ലൈക്ക പ്രൊഡക്ഷൻസിന് നൽകാൻ കോടതി ഉത്തരവിട്ടു. ഇതിനു പുറമെ കോടതി ചെലവുകളും നടൻ വഹിക്കണം. 12,000 അടി ഉയരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പതാക ഉയർത്താൻ സ്കൈ ഡൈവർ അനാമിക ശർമ്മ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് ശേഷം രാജ്യത്തിന്റെ സായുധ സേനയെ പിന്തുണച്ച് രാജ്യമെമ്പാടും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ പിന്തുണച്ച് അനാമിക ശർമ്മയും ആകാശ പ്രകടനം നടത്തുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ISS യാത്ര ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനായി വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല. ISRO ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ട നാല് യാത്രികരിൽ ഒരാളാണ് ശുഭാൻഷു. കഴിഞ്ഞ 10 വർഷമായി ഗഗൻയാന്റെ പണിപ്പുരയിലാണ് ISRO. Gaganyaan ദൗത്യത്തിൽ ഇതുവരെ പൂർത്തിയാക്കിയ ഒരുക്കങ്ങളുടെ പ്രായോഗികത ഈ യാത്രയിൽ ശുഭാംശു പരിശോധിക്കും. അതിനുള്ള നിർദ്ദേശങ്ങൾ ISRO നൽകി. 10-ന് ഇന്ത്യൻ സമയം വൈകിട്ട് 5:52-നാണ് സ്പേസ് എക്സിന്റെ ആക്സിയം 4 പേടകത്തിൽ ശുഭാംശുവും മൂന്ന് പേരും ഫാൽക്കൺ 9 റോക്കറ്റിൽ ബഹിരാകാശ സ്റ്റേഷനിലേക്ക് പോകുന്നത്. നാസയുടെ പങ്കാളിത്തത്തോടെയാണിത്. ബംഗളൂരുവിലെ എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് 11 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെതിരെ BJP വ്യാഴാഴ്ച രൂക്ഷ വിമർശനം ഉന്നയിച്ചു. കുറ്റമൊഴിവാക്കാനും പൊതുജനങ്ങളുടെ രോഷം ഒഴിവാക്കാനും സംസ്ഥാന നേതൃത്വം മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ബലിയാടുകളാക്കി ഉപയോഗിക്കുകയാണെന്ന് BJP ആരോപിച്ചു. തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗ് ഏജന്റുമാരുടെയും ബ്രോക്കർമാരുടെയും തട്ടിപ്പ് അവസാനിപ്പിക്കാൻ റെയിൽവേ മന്ത്രാലയം ഇനി മുതൽ തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് IRCTCയിൽ ആധാർ കാർഡ് പരിശോധന നിർബന്ധമാക്കും. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ച റഫേൽ യുദ്ധവിമാനം ഈ ഇന്ത്യയിൽ നിർമ്മിക്കും. ഇതിനായി ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡും ഫ്രഞ്ച് പ്രതിരോധ വ്യോമയാന കമ്പനിയായ ഡസോൾട്ട് ഏവിയേഷനും തമ്മിൽ ഉൽപാദന കൈമാറ്റ കരാറിൽ ഒപ്പുവെച്ചു. റഫേൽ വിമാനത്തിന്റെ ഘടന ഫ്രാൻസിന് പുറത്ത് നിർമ്മിക്കുന്നത് ഇതാദ്യമാണ്. ഇന്ത്യയുടെ Make in India, Atmanirbhar Bharat mission എന്നിവയുടെ ദിശയിലേക്ക് ഒരു പ്രധാന നാഴികക്കല്ലാണ് ഈ നടപടി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ US president Donald Trump ഇടപെട്ടുവെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ വാദം തള്ളി ശശി തരൂർ MP.
ദേശീയ താൽപര്യത്തിനായി പ്രവർത്തിക്കുന്നത് പാർട്ടി വിരുദ്ധമായി കാണുന്ന ഏതൊരാളും സ്വയം ചോദ്യം ചെയ്യണമെന്ന് ശശി തരൂർ. സ്വന്തം പാർട്ടിയായ കോൺഗ്രസ് തന്നെ ചില അഭിപ്രായങ്ങളുടെ പേരിൽ താങ്കളെ വിമർശിച്ചിട്ടുണ്ടെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു തരൂർ. തൃണമൂൽ കോൺഗ്രസ് എംപി മഹുവ മൊയ്ത്ര വിവാഹിതയായി. ജർമ്മനിയിലായിരുന്നു വിവാഹം. വരൻ ഒഡീഷയിൽ നിന്നുള്ള ബിജു ജനതാദൾ എംപി പിനാക്കി മിശ്ര. മെയ് 3-നായിരുന്നു ഇരുവരും തമ്മിലുള്ള വിവാഹം. 66-കാരനായ പിനാക്കി മിശ്ര ജനിച്ചത് 1959-ലാണ്. മഹുവ മൊയ്ത്രയ്ക്ക് 51 വയസ്സേ പ്രായമുള്ളൂ. ഇരുവരും തമ്മിൽ 15 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. News desk, Namasthe Thiruvananthapuram.